metabolism അഥവാ ജീവപോഷണ ഉപാപചയം. കഴിക്കുന്ന ഓരോ ഭക്ഷണവും നമ്മുടെ ശരീരം എങ്ങനെ അതിനെ എഫിഷ്യൻ്റായിട്ട് യൂസ് ചെയ്യുന്നു എന്നുള്ള ഒരു പ്രക്രിയ. ഇതേ മെറ്റബോളിസത്തിന് ഒരു ഡിഫക്റ്റ് ഉണ്ടാകുമ്പോഴാണ് ആൾക്കാർ മെറ്റബോളിക് ഡിസീസസിലേക്ക് നയിക്കപ്പെടുന്നത്. അതിനൊരു ചെറിയ ഉദാഹരണമാണ് പൊണ്ണത്തടി. മെറ്റബോളിക് ഡിസീസസ് പാരമ്പര്യമായിട്ട് അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഇന്ന് കണ്ടുവരുന്ന പല കോമൺ ആയിട്ടുള്ള മെറ്റബോളിക് ഡിസീസസിൻ്റെയും പ്രധാന കാരണം വ്യായാമക്കുറവും അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കലും പിന്നെ ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗേഴ്സിൻ്റെയൊക്കെ കൺസംപ്ഷൻ കൊണ്ടാണ്. കുറച്ചു കാലം തുടർന്നുകൊണ്ട് പോകണമെങ്കിൽ മെറ്റബോളിക് സിൻഡ്രം എന്ന് പറഞ്ഞിട്ടുള്ള ക്ലസ്റ്റർ ഓഫ് മെഡിക്കൽ കണ്ടീഷൻസിലേക്ക് നമ്മളെ കൊണ്ട് നയിക്കും. അതിൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതായത് അബ്ഡോമിനൽ ഫാറ്റ്, ഇൻക്രീസ്ഡ് ആയിട്ടുള്ള അബ്ഡോമിനൽ ഫാറ്റ്, വയറിൽ വണ്ണം കൂടിയിരിക്കുക, പിന്നെ high blood sugar, high blood pressure, high triglycerides, ശരീരത്തിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ഫാറ്റിൻ്റെ അളവ്, പിന്നെ ലോ എച്ച് ഡി എൽ, അതായത് കുറഞ്ഞ ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്ന സാധനം. ഇതെന്താണ് സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ അഞ്ച് കണ്ടീഷൻസിൽ മൂന്നെണ്ണമോ അതിലധികമോ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടെങ്കിൽ വരും വർഷങ്ങളിൽ താമസിയാതെ ഡയബറ്റീസോ ഹൃദയരോഗങ്ങളോ സ്ട്രോക്കോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ്.